അടിച്ചു പൂസായി അണ്ണൻ നട്ടപ്പാതിര വരെ ബസ് കാത്തു നിന്നിട്ടും ഒരു ബസ് പോയിട്ട് കാളവണ്ടി പോലും വന്നില്ല. ഇതോടെ കലികേറിയ അണ്ണനാകട്ടെ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന KSRTC ബസ്സുമായി വീട്ടിലേക്ക് പാഞ്ഞു. ഒടുവിൽ അണ്ണൻ മാത്രമല്ല, അണ്ണൻ ഓടിച്ച ബസ്സും ആടി ഉലഞ്ഞ് റോഡ് വഴി പോകുന്നത് കണ്ടതോടെ പിറകെ വെച്ച് പിടിച്ച പോലീസ് ഒടുവിൽ അണ്ണനെയും ബസ്സിനെയും വളഞ്ഞിട്ട് പൊക്കി. കൊല്ലത്താണ് സംഭവം. തെന്മല സ്വദേശി ബിനീഷാണ് മദ്യലഹരിയിൽ രാത്രി ഏറെ നേരം കാത്തുനിന്നിട്ടും ബസ് കിട്ടാതായതോടെ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന KSRTC ബസ്സുമായി സ്ഥലം വിട്ടത്. അതായത് താക്കോല് വേണ്ട, ഡ്രൈവിംഗ് അറിയാവുന്ന ആർക്കും ബസ് ഓടിച്ചു പോകാം. ഇതാണ് പൊതുവെ KSRTC ബസ്സുകളുടെ സ്ഥിതി. വയറുകൾ കൂട്ടി യോജിപ്പിച്ചാൽ മാത്രം മതി, ഈ ബസ് സ്റ്റാർട്ടാവുകയും ചെയ്യും. ഡ്രൈവിംഗിൽ പ്രാവീണ്യം മതി, ബസ് ഓടിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ പുനലൂരിലാണ് ഇക്കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. തൂക്കുപാലത്തിന് സമീപമുള്ള വലിയ പാലത്തിലൂടെ ലൈറ്റൊന്നും ഇടാതെ ഒരു KSRTC bus പാഞ്ഞു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് സംശയം തോന്നിയ ഹൈവേ പോലീസാണ് TB ജംഗ്ഷനിൽ വണ്ടി തടഞ്ഞത്. എന്നാൽ ബസ്സാകട്ടെ പോലീസിനെ കണ്ട് നിർത്താതെ ഐക്കരക്കോണം ഭാഗത്തേക്ക് ഓടിച്ചു പോവുകയായിരുന്നു. സംഭവം അത്ര വെടിപ്പല്ലെന്ന് മനസ്സിലാക്കിയ പോലീസാകട്ടെ ഈ ബസ്സിന് പിറകെ വിട്ടു പ്രതിയെ പിടികൂടുകയും ചെയ്തു. സംഭവത്തിൽ പുനലൂർ KSRTC ഡിപ്പോയിലെ ഉദ്യോഗസ്ഥരാകട്ടെ വാഹന മോഷണ കേസാണ് നൽകിയിരിക്കുന്നത്. പുനലൂർ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രതി മദ്യലഹരിയിലാണോ ഇത് ചെയ്തത്, അല്ലെങ്കിൽ പ്രതി ഈ ബസ് കട്ടോണ്ട് പോയതാണോ എന്നതാണ് അറിയേണ്ടത്. അതിനാൽ തന്നെ മറ്റെന്തെങ്കിലും ഉദ്ദേശം പ്രതിക്കുണ്ടായിരുന്നോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നതും. അതേസമയം ഇത്തരത്തിൽ ഒരു സംഭവം ഇതിനു മുമ്പ് നടന്നിരുന്നു. അത് കൊല്ലത്ത് തന്നെയായിരുന്നു. അന്ന് രാത്രി വീട്ടിലേക്ക് മടങ്ങാൻ ബസ് കാത്തുനിന്ന് മടുത്ത യുവാവാണ് KSRTC fast passenger ബസ്സുമായി മുങ്ങിയത്. കൊല്ലം KSRTC ഡിപ്പോയിൽ നിർത്തിയിട്ടിരുന്ന ബസ്സാണ് ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് യുവാവ് ഓടിച്ചു കൊണ്ടുപോയത്. അത് മാത്രമല്ല, ബസ് എടുത്തുകൊണ്ട് പോകുന്ന സമയം പോസ്റ്റിൽ ഇടിച്ചതോടെയാണ് യുവാവ് പോലീസിന്റെ പിടിയിലായതും. അതായത് സുഹൃത്തിനെ കാണാനായി കൊല്ലത്തെത്തിയ ആറ്റിങ്ങൽ സ്വദേശിയായിരുന്നു അന്ന് ഇത്തരമൊരു ബസ്സുമായി മുങ്ങിയത്. ബസ് സ്റ്റാൻഡിലെ തിരക്ക് കാരണം ബസ്സിൽ കയറാൻ കഴിയാതിരുന്ന യുവാവാകട്ടെ ഡിപ്പോയിലെ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ചാണ് ബസ്സുമായി കടന്നു കളഞ്ഞത്. ഏകദേശം 1 കിലോമീറ്റർ അപ്പുറമാണ് ബസ് പോസ്റ്റിൽ ഇടിച്ചു നിന്നതും. തുടർന്ന് ഇറങ്ങി ഓടുന്നതിനിടെ സീറ്റിനടിയിൽപ്പെട്ട തന്റെ ഷൂസ് തിരിച്ചെടുക്കാൻ വന്നപ്പോഴാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായതും. അതായത് മെക്കാനിക്കൽ വിഭാഗത്തിന് പരിശോധിക്കാനായി ചാവി വണ്ടിയിൽ തന്നെ സൂക്ഷിച്ചപ്പോഴാണ് യുവാവ് വണ്ടിയുമായി കടന്നു കളഞ്ഞത്. KSRTC അധികൃതരുടെ പരാതിയിൽ യുവാവിനെതിരെ കൊല്ലം ഈസ്റ്റ് പോലീസാണ് കേസെടുത്തത്. നിലവിൽ കാലപ്പഴക്കം വന്ന ഓർഡിനറി അല്ലെങ്കിൽ വേണാട് ബസ്സുകളൊക്കെ സ്റ്റാർട്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. റിപ്പീറ്റ്, നിരവധി തവണയാണ് ആളുകൾ ബസ്സിനെ കട്ടോണ്ട് പോകുന്ന സംഭവം പോലും ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് 5 വർഷം മുമ്പൊരു സംഭവം നടന്നിരുന്നു. പകൽ സർവീസിനായി പിടിച്ചിട്ട ബസ്സിലേക്ക് ഒരാൾ കയറി. ഏതാനും യാത്രക്കാരടക്കം ബസ്സിലുണ്ടായിരുന്നു. തുടർന്ന് ബസ് സ്റ്റാർട്ട് ചെയ്ത് വേഗത്തിൽ ഓടിച്ചുപോയി. ടിക്കറ്റ് റാക്കുമായി കണ്ടക്ടർ എത്തിയപ്പോഴാകട്ടെ ബസ്സുമില്ല, യാത്രക്കാരുമില്ല. ബസ്സിനെ പിന്തുടർന്നെങ്കിലും തുടർന്ന് കോട്ടാത്തലയിൽ അപകടത്തിൽപ്പെട്ട നിലയിലാണ് ബസ്സിനെ കണ്ടെത്തിയത്.
ഭാഗ്യത്തിന് യാത്രക്കാർക്കൊന്നും പറ്റിയില്ല. വാഹനം ഓടിച്ചയാളെ പോലീസ് പിടികൂടി. ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. അത് മാത്രമല്ല, വിവാഹ ഓട്ടത്തിന് പോലും KSRTC ബസ്സിനെ വിളിക്കുകയും തുടർന്ന് വാഴയും തെങ്ങോലയും ഇലകളുമൊക്കെ വെച്ച് കെട്ടി പറക്കും തളിക സിനിമയിലെ താമരാക്ഷൻ പിള്ള പോലെയാക്കി KSRTC ബസ്സിന്റെ ആഘോഷ യാത്ര പോലും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ പിടി വീഴുമെന്ന് ഉറപ്പായതോടെ ഒടുവിൽ യാത്രക്കാരെയൊക്കെ വഴിയിൽ ഉപേക്ഷിച്ച് ബസ്സുമായി ജീവനക്കാർ മുങ്ങിയ സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അതായത് അടിമാലിയിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. കോതമംഗലം നെല്ലിക്കുഴിയിൽ നിന്ന് വരന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടിമാലി ഇരുമ്പ് പാലത്തെ വധുഗ്രഹത്തിലേക്കാണ് കോതമംഗലം ഡിപ്പോയിലെ KSRTC bus അലങ്കരിച്ചു കൊണ്ടുപോയത്. എന്നാൽ ഇരുമ്പ് പാലത്തെത്തിയതോടെ നിയമലംഘനത്തിന് കേസെടുക്കുമെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് അലങ്കാരങ്ങളൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് നീക്കം ചെയ്ത് യാത്രക്കാരെ പെരുവഴിയിലിറക്കി ബസ്സുമായി ജീവനക്കാർ തന്നെ കടന്നു കളയുകയായിരുന്നു. അതായത് ദിലീപ് ചിത്രമായ പറക്കും തളികയിലെ പ്രധാന കഥാപാത്രമായ താമരാക്ഷൻ പിള്ളയെ പോലെയായിരുന്നു KSRTC bus നിലവിൽ റോഡിലൂടെ ഓടിയത്. ഇതിന് പിന്നാലെയാണ് MVDയുടെ പിടി പേടിച്ച് ആളുകളെ ഇറക്കിവിട്ട് ജീവനക്കാർ തന്നെ ബസ്സുമായി മുങ്ങിയത്. അത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് KSRTC ബസ്സുമായി സംബന്ധിച്ച് വരുന്നത്. നിലവിൽ KSRTC ബസ്സുകളൊക്കെ അറ്റകുറ്റപ്പണി നടത്തി KSRTC ഒരു വഴിക്കെത്തിയില്ലെങ്കിൽ ഇത്തരക്കാർ KSRTCയെ ഒരു വഴിക്കാക്കുമെന്നത് ഉറപ്പാണ്. News desk Karma News.